ഹലോ ഗായ്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നൊരു അടിപൊളി കോളിഫ്ലവർ പൊക്കവട എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഒരു പാത്രത്തിൽ അല്പം വെള്ളം ചൂടാക്കി അതിലേക്ക് കോളിഫ്ലവർ കട്ട് ചെയ്ത് ഇട്ട് വെക്കുക. അല്പസമയത്തിന് ശേഷം ഊറ്റി വെക്കുക. ഒരു ബൗളിൽ ഒരു കപ്പ് കടലമാവ്, മുക്കാൽ കപ്പ് അരിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി, അര ടീസ്പൂൺ കായപ്പൊടി, ഒരു നുള്ള് ബേക്കിംഗ് സോഡ, ആവശ്യത്തിനുപ്പ്, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് നാലെണ്ണം, കരിവേപ്പില അരിഞ്ഞത്, മല്ലിയില അരിഞ്ഞത്, ആവശ്യത്തിന് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യുക. കൂടുതൽ എരിവ് ആവശ്യമുള്ളവർക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർക്കുക. നന്നായി മിക്സ് ചെയ്തെടുക്കുക. ചട്ടി അടുപ്പിൽ വെച്ച് ഓയിൽ ഒഴിക്കുക. മാവിൽ മുക്കി കോളിഫ്ലവർ എണ്ണയിൽ ഇടുക. നന്നായി മൊരിഞ്ഞു വരുമ്പോൾ കോരി മാറ്റുക. നമ്മുടെ സൂപ്പർ കോളിഫ്ലവർ കൊക്കവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഓക്കെ, ബൈ.